പത്ത് കിലോഗ്രാം കഞ്ചാവുമായി നാലുപേരെ എക്സൈസ് പിടികൂടി. ഓച്ചിറ സ്വദേശിയും ഒഡീഷ സ്വദേശികളുമാണ് പിടിയിലായത്. ഓച്ചിറയിൽ കഴിഞ്ഞ രാത്രി നടത്തിയ പരിശോധനയിലാണ് ഇവരെ പിടികൂടിയത്.
ഓച്ചിറയിൽ എക്സൈസ് നടത്തിയ പരിശോധനയിലാണ് പത്ത് കിലോഗ്രാം കഞ്ചാവുമായി നാലുപേർ പിടിയിൽ. വയനകം സ്വദേശിയും ഒഡീഷ സ്വദേശികളുമാണ് അറസ്റ്റിലായത്. ഓച്ചിറ വയനകം ഞക്കനാൽ മുരളിക വീട്ടിൽ രാജേഷ് കുമാർ, ഒഡീഷ സ്വദേശികളായ ബി പരൺഗൌഡ, സുശാന്ത് കുമാർ, രാജേഷ് കുമാർ പോലായി എന്നിവരാണ് എക്സൈസിന്റെ പിടിയിലായത്. ജില്ലയിലെ പ്രധാന ലഹരി മൊത്തവിൽപ്പനക്കാരനാണ് രാജേഷ് കുമാർ. അന്തർസംസ്ഥാന കഞ്ചാവ് വിതരണ ശൃംഖലയിലെ പ്രധാന കണ്ണികളാണ് പിടിയിലായവരെന്ന് എക്സൈസ് പറഞ്ഞു.
ഇന്നേ ദിവസം കൊല്ലം എക്സൈസ് എൻഫോഴ്സ്മെന്റ് പാർട്ടി ഓച്ചിറ വയനകം ഭാഗത്ത് നടത്തിയ പരിശോധനയിൽ വലിയ അളവിലുള്ള ഒരു കഞ്ചാവ് ശേഖരം പിടികൂടിയിരിക്കുകയാണ്. ഈ കേസിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ, ഈ വിതരണ ശൃംഖലയിലെ ഏകദേശം മുഴുവൻ ആളുകളെയും നമുക്ക് പിടികൂടുവാൻ കഴിഞ്ഞു. ആ, ജില്ലയിലേക്ക് കഞ്ചാവ് കടത്തിക്കൊണ്ടുവരുന്ന ഒഡീഷ സ്വദേശികളായ മൂന്ന് പേരെയും ഇവിടുത്തെ വിൽപ്പനക്കാരനായ ഒരാളെയാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അത് ഒരാൾ ഓച്ചിറ വില്ലേജിൽ മുരളിക വീട്ടിൽ മുരളീധരൻ നായർ മകൻ രാജേഷ് കുമാർ എന്ന ആളാണ് മലയാളിയായിട്ടുള്ളത്. മ- മറ്റു മൂന്ന് പേര് ഒഡീഷ സ്വദേശികളായിട്ടുള്ള ഒരു ബിക്കാരി ചരൺ ഗൗഡ, സുശാന്ത് കുമാർ, രാജേഷ് കുമാർ പോലായി എന്നിങ്ങനെ മൂന്ന് പേരെ അടക്കം നാല് പേരെയാണ് എൻഫോഴ്സ്മെന്റ് പാർട്ടി പിടികൂടിയിരിക്കുന്നത്. ഈ മാസം ജില്ലയിൽ കണ്ടെടുക്കുന്ന മൂന്നാമത്തെ major N D P S കേസാണ് ഈ കേസാണ്. ആ, ഈ കേസ് പ്രധാനമായും ജില്ല അന്യ സംസ്ഥാനത്ത് നിന്ന് വലിയ അളവിൽ ജില്ലയിലേക്ക് കഞ്ചാവ് കടത്തിക്കൊണ്ട് വന്ന് വലിയ ലാഭത്തിന് വിൽപ്പന നടത്തുന്നതാണ് ഇവരുടെ രീതി. ഒറീസയിൽ വളരെ വിലക്കുറവിൽ കിട്ടുന്ന കഞ്ചാവാണ് ഇവിടെ എത്തിച്ച് വൻ ലാഭത്തിന് വിൽപ്പന നടത്തുന്നത്. അതിന് ശ്രമിക്കവെയാണ് നമ്മുടെ പിടിയിലായിട്ടുള്ളത്.
ഒഡീഷയിലെ മാവോയിസ്റ്റ് മേഖലയിൽ നിന്ന് കഞ്ചാവ് ശേഖരിച്ച് സംസ്ഥാനത്തേക്ക് കടത്തിക്കൊണ്ടുവരുന്നവരാണിവർ. എക്സൈസ് സൈബർ സെല്ലിന്റെ കൂടി സഹായത്തോടെയാണ് ഇവരെ പിടികൂടിയത്. News bureau, Ochira.